അതിലടുത്ത വരി ഹരിശ്രീതൻ മുത്തുകൾ വിരൽപൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിലിന്നിരുമുടി കെട്ടുകളും താങ്ങി പതിനെട്ടാം പടി കേറി ഭഗവാനെ തൊഴുന്നതിന് മുമ്പ് ആ ദർശനമെല്ലാ ഭക്തന്മാരും കാണും. ആ ദർശനമാണ് ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദത്തിൽ ഉപനിഷത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ ദർശനം. തത്വമസി, അത് നീ തന്നെയാണ്. നീ അന്വേഷിച്ച് നടക്കുന്ന ദൈവം നിന്റെ ഉള്ളിലുണ്ട്, എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. ആഴ്വഞ്ചേരി തമ്പാക്കളിലും അയ്യൻ പുലയിലുമുണ്ട്, ആദിത്യനിലും അമ്പിളിയിലുമുണ്ട്. എല്ലാറ്റിലും കുടികൊള്ളുന്നത് ഒറ്റ ദൈവമാണ്. കാരണം ഈ ജീവന്റെ ഉൽപ്പത്തി ഉണ്ടായത് മനുഷ്യനുണ്ടായതിനു ശേഷമാണ് ഈ ദൈവങ്ങളെല്ലാം നമുക്ക് തിരിച്ചറിവുണ്ടായിട്ടുള്ളത്. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരമ്പലവും ഒരു പള്ളിയും ഒരു പ്രാർത്ഥനാലയങ്ങളും ഉണ്ടായിരുന്നില്ല ഈ പ്രപഞ്ചത്തിൽ എവിടെയും. മനുഷ്യൻ വന്നതിന് ശേഷമാണ് ഭാഷയുണ്ടാക്കിയത്. ആ ഭാഷയിലാണ് എല്ലാ ദൈവങ്ങൾക്കും പേര് കൊടുത്തത്. സിന്ധു നദീതട സംസ്കാരത്തെ പറ്റി പഠിച്ചിരിക്കുന്ന ഗവേഷകന്മാർ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ലിപികളിൽ നിന്ന് കണ്ടെത്തിയത് ഭാരതത്തിലെ ആദ്യത്തെ ദൈവത്തിന്റെ പേര് ആൻ എന്നാണ്. അമ്മ ദൈവത്തിന്റെ പേര് മാ എന്നാണ്. ആൻ മാ എന്ന രണ്ട് ദൈവമാണ്. കാളകൂടം കുടിച്ച് ലോകത്തെ രക്ഷിച്ച ശിവകരമായ ധർമ്മം നടത്തിയപ്പോ ശിവം ചെയ്തപ്പോഴാണ് ഈ ആൻ ശിവം കൂട്ടണം ആനായത്, ശിവാൻ ആയത്. അങ്ങനെ ശിവൻ എന്ന് പേര് വന്നത്. ലോകത്തിന്റെ പാപങ്ങളെ ശമനം ശമനം നടത്തിയവൻ ശമനകരൻ, അതാണ് ശിവൻ ശങ്കരനായത്. ശങ്കരൻ, ശമനകരൻ, ശങ്കരനായത്. എല്ലാ ദൈവങ്ങൾക്കും പേരിന് അർത്ഥമുണ്ട്. വിഷ്ണുവിന്റെ പത്തവതാരങ്ങളല്ലേ ഇവിടെ. വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നവർ വിഷ്ണു എന്ന പദത്തിന്റെ അർത്ഥം അറിയുന്ന ആരെങ്കിലുണ്ടോ? എന്താണ് വിഷ്ണു? വിഷ്ണു എന്ന് പേരിട്ടത് വെറുതെ ഒരു പേരിട്ടതാ. ഇന്ന് പിള്ളേർക്കെല്ലാം പേരിടുന്ന പോലെ. എന്റെ വീടിന്റെ അടുത്തൊരു കുട്ടീന്റെ പേര് ടിങ് ടോങ് എന്നാണ്. ഞാൻ കരുതിയത് ജപ്പാനീസ് പേരാണെന്നാണ്. അപ്പൊ ഇങ്ങനെ ഈ പേര് എന്താ ജപ്പാൻ ഭാഷയിൽ എന്താ അർത്ഥം എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു എന്ത് ജപ്പാൻ ഒന്നുമല്ല, പിന്നെയോ ഏത് പേരാ ഇടണ്ടെന്ന് പറഞ്ഞ് രാത്രി കൊല്ലുന്നവരെ കുട്ടീന്റെ അച്ഛനും അമ്മയും തർക്കം. ഈ തർക്കം സഹിക്ക വയ്യാതെ ഈ കുട്ടീന്റെ അമ്മേന്റെ അച്ഛൻ പറഞ്ഞു, നാളെ രാവിലെ ആദ്യം കേൾക്കുന്ന പേരേതാണോ അത് ഇട്ടോ. രാവിലെ അപ്പുറത്തെ ഗോവിന്ദാട്ടം വന്നിട്ട് കോളിംഗ് ബെൽ അമർത്തി, ടിങ് ടോങ്, അതിന്റെ പേര് അങ്ങനെയാണ് എന്നാ. എന്നാൽ ദൈവത്തിന്റെ പേര് അങ്ങനെ ഉണ്ടായതല്ല. വിഷ്ണു എന്ന വാക്കിന് വിജ വികാസത്തിനും വിജയത്തിനും പ്രേരണയുണ്ടാക്കുന്നവൻ, അതാണ് വിഷ്ണു. വികാസത്തിനും വിജയത്തിനും സ്ഥിതികാരകനല്ലേ. ജീവിക്കണമെങ്കിൽ വികസിക്കണം, പ്ലസ് ആവണം. നമ്മൾ പ്ലസ് ആവണം. പക്ഷിമൃഗാദികൾക്ക് പ്ലസ് ഇല്ലല്ലോ. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് പത്ത് ലക്ഷം വർഷം മുമ്പ് ആനകൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. പത്ത് ലക്ഷം വർഷം മുമ്പ് ആനകൾ എങ്ങനെയാ ഈ ഭൂമിയിൽ ജീവിച്ചത്? അതേപോലെ തന്നെയാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ജീവിക്കുന്നത്. ഒരു മാറ്റമുണ്ടോ?
ഭഗവാന്റെ തിടമ്പുമായിട്ട്, പാറമേക്കാവിലമ്മയുടെയും വടക്കുന്നാഥന്റെയും തിടമ്പുമായിട്ട് തൃശൂർ പൂരത്തിന്റെ ഗോപുരത്തിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്ന ആനകൾ ആ സദസ്സിൽ സ്വരാജ് ഗ്രൗണ്ടിൽ അത് അഞ്ചു ലക്ഷം ആളുണ്ടാവും. ഈ ആളെ മുഴുവൻ കാണുമ്പോ ഈ ആനയ്ക്ക് എത്ര കൊല്ലമായി കാണുന്നു? എന്നിട്ട് ഏതെങ്കിലും ഒരു ആനയ്ക്ക് ഇതുവരെ ഒരു ട്രൗസർ ഉടുക്കണം എന്നുള്ള ചിന്തയുണ്ടായോ? ഇല്ലല്ലോ. അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നവരാണ് പക്ഷിമൃഗാദികൾ. എന്നാ നമ്മൾ എല്ലാ ദിവസവും പ്ലസ് ആവണം. ഇന്ന് നിങ്ങൾ ജീവിച്ചിരുന്നതിനെന്താ അർത്ഥം? ഇന്നലെ ഇല്ലാത്തത് എന്തെങ്കിലും നിങ്ങൾ അധ്വാനിക്കുകയോ എന്തെങ്കിലും ചിന്തിക്കുകയോ എന്തെങ്കിലും പാടുകയോ എന്തെങ്കിലും നേടുകയോ ആരോടെങ്കിലും ഒരു സ്നേഹം പങ്കിടുകയോ എന്തെങ്കിലും പുതിയതായിട്ട് വായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ ഇന്ന് എന്തിനാ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു? അപ്പോഴാണ് മനുഷ്യൻ പ്ലസ് ആവുന്നത്. ആ പ്ലസ് ഉണ്ടാക്കുന്നവനാണ് വിഷ്ണു. ജിഷ്ണു എന്ന് പറഞ്ഞാൽ ജയമുണ്ടാക്കുന്നവൻ, വിഷ്ണു എന്ന് പറഞ്ഞാൽ വിജയമുണ്ടാക്കുന്നവൻ. എസ് എൽ സി കഷ്ടി പാസ്സായി എന്ന് ആഗ്രഹിക്കുന്നവൻ ജിഷ്ണുവാണ്. ഫുൾ എ പ്ലസ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവൻ വിഷ്ണുവാണ്. മനസ്സിലായോ? വിഷ്ണുവിന്റെ അർത്ഥം വികാസത്തിനും വിജയത്തിനും പ്രേരണയുണ്ടാക്കുന്നവൻ. ഇതിനെല്ലാം ഓരോ അർത്ഥമുണ്ട്. അപ്പോ ഈ ഭൂമിയിൽ എല്ലാറ്റിനും പേര് കൊടുത്തത്, എല്ലാം കണ്ടെത്തിയത് നമ്മൾ ആത്മം, ആത്മവിദ്യാലയം ഞാൻ ആരാണെന്നറിഞ്ഞപ്പോഴാണ്. ആ ആത്മവിദ്യാലയത്തിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാ school ബസ് ഉണ്ടോ? നടന്നിട്ടാണോ പോവാ? ആ ആത്മവിദ്യാലയത്തിൽ ആത്മവിദ്യാലയമേ, ആ ആത്മവിദ്യാലയത്തിൽ പോകണമെങ്കിൽ സഞ്ചരിക്കാനുള്ള വാഹനം മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ. മനസ്സുകൊണ്ട് യാത്ര ചെയ്യണം. മനസ്സുകൊണ്ട് യാത്ര ചെയ്യാൻ അറിയില്ലേ? പക്ഷിമൃഗാദികൾക്ക് അറിയില്ലേ? നിങ്ങൾ ആരെങ്കിലും കൊട്ടിയൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ? കൊട്ടിയൂർ അമ്പലത്തിൽ cherupuzha പോയിട്ട് ബസ് കയറിയാല് അവിടുന്ന് നേരെ എവിടെയെത്തും? ആലക്കോട് പോകും അല്ലേ? ആ കേളകം കേളകം കഴിഞ്ഞ് ചുങ്കക്കൂന്ന് കഴിഞ്ഞാൽ നീണ്ടു നോക്കി നീണ്ടു നോക്കി കഴിഞ്ഞാൽ കൊട്ടിയൂർ അമ്പലം, പഴയ ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിന്റെ മുന്നിൽ ഇറങ്ങി അവിടുന്ന് നേരെ പാലം കടന്ന് അപ്പുറത്ത് പോയി വെള്ളത്തിൽ ഉടുത്തേനാലെ മുങ്ങി നനഞ്ഞ് എന്നിട്ടൊരു ചെറിയ കല്ലെടുത്ത് വലിയ കല്ലുമേൽ വരച്ച് അവിടുന്ന് ആ വരച്ചിട്ട് ഈ കല്ലിന്റെ ചാന്തെടുത്തിട്ട് നെറ്റിയിൽ തൊട്ട് എന്നിട്ട് നേരെ തിരുവഞ്ചേരി പോയി ചുറ്റിയിട്ട് അമ്മാർക്കൽ നേർച്ചയും കൊടുത്ത് നേരെ ഇപ്പുറം മണിത്തറന്റെ മുമ്പിൽ വന്ന് ആ കുഴിയിലുള്ള വിഗ്രഹവും തൊഴുത് അഷ്ടബന്ധത്തിന്റെ പ്രസാദവും വാങ്ങി പുറകോട്ട് നടന്ന് നടന്ന് വന്ന് വീണ്ടും പാലം കയർന്ന് വീണ്ടും നമ്മൾ പോയ വണ്ടി കയറി തിരിച്ചു വരുന്നു. ഇവിടെ ഇരിക്കുന്ന ആള് മുഴുവൻ കൊട്ടിയൂരെത്തിയില്ലേ?
മാനസ സഞ്ചരരേ പിടികിട്ടിയോ? നിങ്ങളുടെ ഈ കുഞ്ഞി തലേനുള്ളിൽ കൊട്ടിയൂര് വരെ കൊണ്ടില്ലേ? ഇപ്പൊ എത്ര വലുതായി കൊട്ടിയൂര് പോയ നിങ്ങളെല്ലാം തിരിച്ചിവിടെ എത്തിയില്ലേ? ഇപ്പൊ വിമാനത്തിലാവോ ഇത്ര സ്പീഡ് പോയിട്ട് വരാൻ? ഇല്ലല്ലോ. ഇതാണ് മനുഷ്യന്റെ മഹത്വം. നിങ്ങൾ ശരീരത്തിനെന്ത് ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ എത്ര വസ്ത്രം ധരിച്ചോ, നിങ്ങൾ ഉറങ്ങുന്നത് എത്ര മനോഹരമായ റൂമിലാണോ, എത്ര നല്ല കിടക്കയിലാണോ, നിങ്ങളുടെ ടോയ്ലറ്റ് എത്ര സുന്ദരമാണോ, നിങ്ങൾ സഞ്ചരിക്കുന്ന കാർ എത്ര എത്ര നല്ല പൈസന്റെ ആണോ എന്നൊന്നുമല്ല ചോദ്യം. നിങ്ങളുടെ മനസ്സിന് എത്ര വലിപ്പമുണ്ട് എന്നാണ്. ആ മനസ്സിന്റെ വികാസ പ്രക്രിയയുടെ അവസ്ഥക്കനുസരിച്ചിരിക്കും നിങ്ങളുടെ ദൈവത്തിന്റെ വലിപ്പം. നിങ്ങളുടെ ദൈവം വലുതാവാൻ എന്താ മാർഗം? നിങ്ങൾ ഭാഗവത സപ്താഹം നടത്തുന്നത് ദൈവത്തിന് വേണ്ടിയാണോ? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കാൻ എല്ലാ പ്രാർത്ഥനകളുടെയും ലക്ഷ്യം ഇതാണ്. ഭാഗവത സപ്താഹം നടത്തുന്നത് ദൈവത്തിന് വേണ്ടിയാണെന്ന് ധരിച്ചിട്ടാണ് ചില ആളുകൾ ഭക്തന്മാര്, ഭക്ത യഥാർത്ഥ ഭക്തന്മാരാണോ? പ്രകൃതിയും ദൈവവും നമ്മളെ സൃഷ്ടിക്കുമ്പോ നിന്റെ പ്രധാനപ്പെട്ട അവയവം ഏതാ? ഏറ്റവും ഉറപ്പുള്ള എല്ലുകൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന അവയവമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവയവം. ഏതാ ഏറ്റവും ഉറപ്പുള്ള എല്ല് എന്നറിയാമോ? ശരീരത്തിൽ തലയോട്ടിയാണ്. തലയോട്ടി കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന തലച്ചോറാണ് പ്രധാനം. അപ്രധാനമായ അവയവം ഏതാ? എല്ലേ ഇല്ലാതെ വെറും ഇറച്ചി മാത്രമാക്കി വെച്ചിരിക്കുന്ന അവയവം വയറ്. എല്ലില്ലല്ലോ, വെറും ഇറച്ചിയല്ലേ. അപ്പൊ ഈ ചോറാണോ ഈ ചോറാണോ പ്രധാനം നോക്കിയിട്ടാ മനുഷ്യനോ മൃഗവും തീരുമാനിക്കുക. ഭക്തന്മാരിൽ ഈ ചോറിനാണോ ഈ ചോറിനാണോ പ്രാധാന്യം കൂടുതൽ? ഞാൻ പറയുന്നു, ഈ ചോറിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഈ പ്രദേശത്തുള്ള ഭക്തന്മാരും ഭൂരിപക്ഷവും. തെളിവ് തരണം. രാവിലെ നാളെ രാവിലെ ഇവിടെ വന്ന് നോക്കുക, ഭാഗവത സപ്താഹം വായിക്കുമ്പോ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിൻ്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.